നടി ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട കേസിലെ ഗൂഢാലോചനയുടെ പേരിൽ അറസ്റ്റിലായ dileep ഇന് പിന്നാലെ താരത്തിന്റെ രണ്ടാം ഭാര്യയും പ്രമുഖ നടിയുമായ കാവ്യ മാധവനും കുരുക്കിലാകുന്നു. കാവ്യയുടെ ഉടമസ്ഥതയിലുള്ള വസ്ത്ര സ്ഥാപനമായ ലക്ഷ്യയിൽ pulsar suni എത്തിയതിന്റെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചു. സമീപത്തെ കടയിൽ നിന്നുള്ള സി സി ടി വി ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചത്. ഒൻപത് തവണയാണ് സുനി ലക്ഷ്യയിലെത്തിയത്. സുനിയുമായി കാവ്യയ്ക്ക് നാലു വർഷത്തെ പരിചയമുണ്ടെന്നും അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. dileep രണ്ട് ലക്ഷം രൂപ സുനിക്ക് കൈമാറിയത് കാവ്യ അറിഞ്ഞിട്ടുണ്ടെന്നും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. പുതിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ കാവ്യയെയും അമ്മയെയും ഉടൻ തന്നെ ചോദ്യം ചെയ്യുമെന്നാണ് പോലീസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് മാസത്തിൽ കൊച്ചി അബാദ് പ്ലാസയിൽ വെച്ചാണ് സംഭവങ്ങളുടെ തുടക്കം. അമ്മ വിദേശ രാജ്യങ്ങളിൽ സ്റ്റേജ് ഷോകൾ നടത്താൻ തീരുമാനിച്ചിരുന്നു. ഇതിനായുള്ള റിഹേഴ്സൽ നടന്നത് അബാദ് പ്ലാസയിൽ വെച്ചായിരുന്നു. അതിനിടെ ആക്രമിക്കപ്പെട്ട നടിയും dileep ഉം തമ്മിൽ വാക്കേറ്റമുണ്ടായി. വാക്കേറ്റം dileep ഇൽ ഉണ്ടാക്കിയത് അടക്കാനാവാത്ത പകയായിരുന്നു. അന്ന് മറ്റൊരു താരത്തിന്റെ ഡ്രൈവറായാണ് pulsar suni അബാദ് പ്ലാസയിലെത്തിയത്. ഇവിടെ വെച്ച് dileep ഉം pulsar സുനിയും തമ്മിൽ നടിക്കെതിരെ ആദ്യ ഗൂഢാലോചന നടത്തി. തൃശൂരിൽ ജോർജേട്ടൻസ് പൂരത്തിന്റെ ലൊക്കേഷനിൽ വെച്ചായിരുന്നു രണ്ടാമത്തെ ഗൂഢാലോചന. ഇവിടെ വെച്ച് pulsar സുനിയും dileep ഉം കൂടി കൃത്യം ആസൂത്രണം ചെയ്തത്. നടിയുടെ ചിരിക്കുന്ന മുഖവും വിവാഹമോതിരവും ഉൾപ്പെടുന്ന ദൃശ്യങ്ങൾ വേണമെന്നതായിരുന്നു dileep സുനിക്ക് നൽകിയ കൊട്ടേഷൻ. ഒന്നര കോടിയായിരുന്നു കൊട്ടേഷൻ തുക. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.